Thiruvananthapuram ത്ത് ട്രെയിനിന് മുൻപിൽ ആത്മഹത്യ ചെയ്ത മേഘ എന്ന ഇരുപത്തിനാല് വയസ്സുകാരിയുടെ വാർത്തകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിൽക്കുകയാണ് എന്ന് പറയാം. ഇരുപത്തിനാല് വയസ്സുകാരിയുടെ വാർത്തകൾ പുറത്തു വരുമ്പോഴും സുകാന്ത് എന്ന ചെറുപ്പക്കാരനെ ഇപ്പോഴും ലോകമെമ്പാടും അന്വേഷിക്കുകയാണ്. ബലാത്സംഗ കേസ് ഉൾപ്പെടെ തന്നെ സുകാന്തിനെതിരെ പോലീസ് ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസും കൂടി പുറപ്പെടുവിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഏത് ലോകത്തിരുന്നാലും ഇപ്പോൾ കണ്ടുപിടിക്കാവുന്ന ഒരു രീതിയിലേക്കാണ് പോലീസ് അന്വേഷണം നിൽക്കുന്നത്. മേഘയുടെ പിതാവിനും മാതാവിനും കുടുംബക്കാർക്ക് എല്ലാവർക്കും തന്നെ പോലീസിന്റെ ഈ അന്വേഷണത്തിൽ ഇപ്പോൾ വലിയ തൃപ്തിയാണ് എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്തകൾ കാണുകയും അതോടൊപ്പം തന്നെ കേൾക്കുകയും അതിനെക്കുറിച്ച് അഭിപ്രായം പറയുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നുണ്ട്. I B ഉദ്യോഗസ്ഥയായ പെൺകുട്ടി Thiruvananthapuram ത്ത് വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട് കുറേയധികം നാളുകളായി. എറണാകുളത്തെ I B ഉദ്യോഗസ്ഥനായി ജോലി ചെയ്യുന്ന സുകാന്തുമായി അടുപ്പത്തിലായതിനെ തുടർന്ന് സുഹൃത്തുക്കൾക്കൊക്കെ തന്നെയും ഇക്കാര്യങ്ങൾ അറിയാമായിരുന്നു. ഈ പെൺകുട്ടി ഗർഭഛിദ്രം നടത്തിയതായി തന്നെ വാർത്തയിൽ പറയുന്നുണ്ട്. ആദ്യം ഗർഭഛിദ്രം നടത്താനായി തന്നെ ആശുപത്രിയിലെത്തിയപ്പോൾ സുകാന്ത് ഉണ്ടായിരുന്നുവെന്നും എന്നാൽ പിന്നീട് കൂടെ വന്നതെല്ലാം തന്നെ സുകാന്തിന്റെ പെൺ സുഹൃത്താണെന്നും പറയുന്നു. സുകാന്ത് വരാത്തതിനെ തുടർന്ന് പലപ്പോഴും പരിഭവം പറഞ്ഞതായി തന്നെ മേഘയുടെ സുഹൃത്തുക്കൾ ഓർത്തു പറയുന്നുണ്ട്. എന്നാൽ മേഘയോടൊപ്പം എത്തിയിരുന്നത് സുകാന്തിന്റെ ഈ പെൺ സുഹൃത്താണ്. സുകാന്ത് പറഞ്ഞത് പ്രകാരം തന്നെയാണ് പെൺ സുഹൃത്ത് അവിടേക്ക് എത്തിയതും വാർത്തയിലൊക്കെ പ്രാധാന്യം നേടുന്നത് പോലെ നടന്നതും. ഇപ്പോൾ മേഘയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയ നിൽക്കുമ്പോഴും സുകാന്ത് എന്ന ചെറുപ്പക്കാരന്റെ ചതി തന്നെയാണ് പെൺകുട്ടിയെ വലച്ചിരുന്നത്. Thiruvananthapuram ട്രെയിനിന് മുൻപിൽ ആത്മഹത്യ ചെയ്ത I B ഉദ്യോഗസ്ഥയെ സുഹൃത്ത് സുകാന്ത് ഗർഭഛിദ്രത്തിനായി ആശുപത്രിയിൽ എത്തിച്ച വ്യാജരേഖകൾ തയ്യാറാക്കിയെന്ന് സ്ഥിരീകരിച്ചു. ചികിത്സാ രേഖകൾ യുവതിയുടെ വീട്ടുകാർ കണ്ടെടുക്കുകയും പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. വിശദാന്വേഷണത്തിനായി കടന്നതോടെ ഗർഭഛിദ്രത്തിന് പിന്നിൽ മറ്റൊരു യുവതിയുടെ ഇടപെടൽ കൂടി രംഗത്ത് വരുന്നു. ആരാണവർ എന്നതാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് യുവതി Thiruvananthapuram നഗരത്തിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഗർഭഛിദ്രത്തിന് ചികിത്സ തേടിയത്. ആദ്യം ആശുപത്രിയിലെത്തിയപ്പോൾ സുകാന്തും യുവതിയും ഒരുമിച്ചാണ് വന്നത്. ദമ്പതികളെന്നാണ് ആശുപത്രിയിലടക്കം പരിചയപ്പെടുത്തിയത്. വിശ്വസിപ്പിക്കാൻ വിവാഹരേഖകളും വിവാഹ ക്ഷണക്കത്തുമെല്ലാം വ്യാജമായി തയ്യാറാക്കി ഹാജരാക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് രണ്ട് തവണ ആശുപത്രിയിലെത്തിയപ്പോഴും സുകാന്ത് വന്നില്ല. പകരം സുകാന്തിന്റെ സുഹൃത്തായ മറ്റൊരു യുവതിയെയാണ് I B ഉദ്യോഗസ്ഥർക്കൊപ്പം ആശുപത്രിയിലേക്ക് അയച്ചത്. ഈ യുവതിക്ക് ആശുപത്രിയിൽ നല്ല പരിചയമുണ്ടായിരുന്നു. ഈ പരിചയം സ്വാധീനവുമാണ് ഗർഭഛിദ്രത്തിന് സഹായിച്ചതെന്ന് കരുതുന്നു. പക്ഷേ ആരാണ് യുവതിയെന്ന് ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. I B ഉദ്യോഗസ്ഥരുടെ സുഹൃത്തല്ലെന്നാണ് വീട്ടുകാർ പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. ആശുപത്രി അധികൃതരോട് വിശദമായി ചോദിച്ച് ഇതാരാണെന്ന് കണ്ടെത്താനുള്ള തയ്യാറെടുപ്പിലാണ് അന്വേഷണ സംഘം. ഗർഭഛിദ്രത്തിനു പിന്നാലെ പ്രണയബന്ധത്തിൽ നിന്ന് സുകാന്ത് പിന്മാറുകയും ചെയ്തു. വിവാഹത്തിന് ശേഷം തന്നെ നടത്താമെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലടക്കം ഇവരുടെ മാതാപിതാക്കൾ പറയുന്നുണ്ട്. സുകാന്തിന്റെ വീട്ടുകാർ വീട്ടിൽ വന്ന് പെണ്ണ് കണ്ടിരുന്നുവെന്നും വിവാഹം ഉറപ്പിച്ചിരുന്നതാണെന്നും പറയുന്നത് പച്ചക്കള്ളമാണെന്ന് പുറമെ തള്ളിക്കൊണ്ട് തന്നെ ഇപ്പോൾ മേഘയുടെ വീട്ടുകാർ രംഗത്തെത്തുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന പല വാർത്തകളും എല്ലാവരും ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് തന്നെ പോകുന്നതിന്റെ പ്രധാന കാരണവും ഇത് തന്നെയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.